തിരുവനന്തപുരം -നാഗർകോവിൽ റൂട്ടിൽ മുടങ്ങിയ ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചു. കുഴിത്തറ സ്റ്റേഷന് സമീപം ഇലക്ട്രിക് ലൈനിൽ തകരാറ് മൂലമാണ് ട്രെയിൻ യാത്ര നിർത്തിവെച്ചിരുന്നത്. MK Vinod ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. വിനോദ്, ഈ യാത്രാ തടസ്സം നേരിട്ടതിനെ തുടർന്ന് വൈകി ഓടിയ ട്രെയിനുകളൊക്കെ ഇപ്പോൾ തീർച്ചയായും വൈകി തന്നെയായിരിക്കും നിലവിൽ ഓടുക. പക്ഷേ പൂർണ്ണമായും ട്രെയിൻ ഗതാഗതം സാധാരണഗതിയിലായി എന്ന് പറയാനാകുമോ?
തീർച്ചയായും ട്രെയിൻ ഗതാഗതത്തിൽ ഒരു തടസ്സമുണ്ടായി. അതായത് രാവിലെ 8 മണിയോടുകൂടിയാണ് തിരുവനന്തപുരം നാഗർകോവിൽ റൂട്ടിൽ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. അതായത് കുഴിത്തുറ റെയിൽവേ സ്റ്റേഷന് സമീപം ഇലക്ട്രിക് ലൈനിൽ ഉണ്ടായ തകരാറ് മൂലമാണ് ഈ ട്രെയിൻ ഗതാഗതം നിർത്തിവെക്കേണ്ട സാഹചര്യം ഉണ്ടായത്. വളരെ പെട്ടെന്ന് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അത് പരിഹരിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. 10:30 മണിയോടുകൂടി, അതായത് 2.5 മണിക്കൂർ ശേഷമാണ് ഈ തകരാർ പരിഹരിച്ച് ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചത്. വൈകി ഓടിയ ട്രെയിനുകൾ, പല സ്റ്റേഷനുകളിലായി പിടിച്ചിട്ടിരുന്ന ട്രെയിനുകൾ എല്ലാം ഇപ്പോൾ ഓടിത്തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 1 മണിക്കൂറോടുകൂടി ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് പഴയ നിലയിൽ അതിന് പിന്നാലെ വരുന്ന ട്രെയിനുകൾ കൂടി ഓടുമ്പോൾ ട്രെയിൻ ഗതാഗതം സാധാരണ നിലയിലാകും. എന്തായാലും രാവിലെ ഓഫീസുകളിലേക്ക്, തിരുവനന്തപുരം ഭാഗത്തെ സർക്കാർ ഓഫീസുകളിലേക്കും അതേപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങളിലേക്കും ഒക്കെ വരേണ്ട ആളുകൾ, സ്കൂളുകളിലേക്കും ഒക്കെ കോളേജുകളിലേക്കും ഒക്കെ വരേണ്ട കുട്ടികളടക്കമുള്ളവർക്ക് ഈ യാത്രാ തടസ്സം ഒരു ബുദ്ധിമുട്ടായി. എന്തായാലും ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട് എന്നാണ് റെയിൽവേ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ട്രെയിൻ ആ റൂട്ടിൽ തടസ്സമില്ലാതെ ഓടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ശരി വിനോദ്.